കോൾനിലങ്ങളിൽ സോളാർ വൈദ്യുതി ഉപയോഗിച്ച് കൃഷിക്ക് പമ്പിംഗ് നടത്തുവാൻ ലക്ഷ്യമിട്ട് ചാഴൂർ പഞ്ചായത്തിലെ പുള്ളിൽ പൈലറ്റ് പ്രോജക്ടായി സ്ഥാപിച്ച സോളാർ പ്ലാന്റ് നോക്കുകുത്തിയായി. അനർട്ടിന്റെ അനാസ്ഥയ്ക്കെതിരെ പ്രക്ഷോഭത്തിനൊരുങ്ങി കർഷകർ.
2022-ൽ പരീക്ഷണ പമ്പിംഗ് വിജയകരമായി നടത്തിയ സോളാർ പ്ലാന്റാണ് അനർട്ട് ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥത മൂലം നോക്കുകുത്തിയായത്. 60 ലക്ഷത്തിലേറെ രൂപ ചിലവഴിച്ചാണ് അനർട്ടിന്റെ പദ്ധതി പ്രകാരം കണ്ണൂർ ആസ്ഥാനമായുള്ള റൈഡ്കോ 50 HP vertical axial pump പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ സോളാർ വൈദ്യുതി പ്ലാന്റ് പുള്ളുപാടത്ത് സ്ഥാപിച്ചത്. 2019-ൽ ആരംഭിച്ച പദ്ധതി പ്രവർത്തനം 2022-ൽ വിജയകരമായി പരീക്ഷണ പമ്പിംഗ് നടത്തിയതോടെയാണ് പൂർത്തിയായത്.
കഴിഞ്ഞ 2 വർഷത്തിലേറെയായി ട്രയൽ റൺ വിജയകരമായിട്ട് നടത്തിയിട്ട് അത് പ്രവർത്തിപ്പിക്കാതെ ഇരിക്കുകയാണ്. ഇത്രയും കാലമായിട്ട് ഉത്തരവാദിത്തപ്പെട്ട അനർട്ടിന്റെ ഭാഗത്തുനിന്ന് കോൾ പാടശേഖരങ്ങളെ ഏൽപ്പിക്കുന്നതിനുള്ള യാതൊരു നടപടികളായിട്ടില്ല. അനർട്ടിന്റെ ഭാഗത്തു നിന്നുള്ള നിരുത്തരവാദപരമായിട്ടുള്ള സമീപനങ്ങളാണ് ഇത് ഇതുവരെ കമ്മീഷൻ ചെയ്യാൻ കഴിയാത്തതിന് കാരണമെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. തൃശ്ശൂർ പൊന്നാനി കോൾ നിലങ്ങളുടെ മാതൃകാ പദ്ധതിയായിട്ട് വരണമെന്നും തുടർന്ന് എല്ലാ മോട്ടോർ ഷെഡുകളിലേക്കും ഈ സോളാർ വൈദ്യുതിയുടെ പദ്ധതി വ്യാപിപ്പിക്കണമെന്ന് കൂടി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
സോളാർ പാനലുകളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന DC current AC ആക്കി മാറ്റിയാണ് 50 HP pump പ്രവർത്തിപ്പിക്കുക. സംസ്ഥാനത്തെ പാടശേഖരങ്ങളിൽ കൃഷിക്കായുള്ള പമ്പിംഗ് സൗരോർജ്ജത്തിലേക്ക് മാറ്റി ചെലവ് കുറയ്ക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു പൈലറ്റ് പ്രോജക്റ്റായി പ്ലാന്റ് സ്ഥാപിച്ചത്. ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വൈദ്യുതി KSEBക്ക് കൈമാറി വില ലഭ്യമാക്കാനാണ് പദ്ധതി വിഭാവനം ചെയ്തിരുന്നത്. 2022-ൽ ട്രയൽ റൺ വിജയകരമായതിനെ തുടർന്ന് കമ്മീഷനിംഗ് ഉടൻ നടത്തുമെന്ന് അനർട്ട് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും കമ്മീഷനിംഗ് നടന്നില്ല. സോളാർ പ്ലാന്റും അനുബന്ധ ഉപകരണ സംവിധാനങ്ങളും നശിക്കുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. സംസ്ഥാനത്തിനൊട്ടാകെ മാതൃകയാകുമായിരുന്ന പദ്ധതി ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കൊണ്ട് ഉപയോഗശൂന്യമാകുന്നതിനെതിരെ ആലപ്പാട് പുള്ളുപടവിലെ കർഷകർ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ്. TCV News, Thrissur.